രാധേ, ഞാൻ ഇറങ്ങുവാണേ.
ആ ശരി വിശ്വേട്ടാ.
അയ്യോ, ഇതാരാ? ഇതെന്ത് പറ്റി? ഹലോ ചേട്ടാ, എന്ത് പറ്റി ചേട്ടാ? വണ്ടി ഇടിച്ചാണോ? അയ്യോ അയ്യോ, ആ വണ്ടി ഒന്ന് നിർത്തണേ, ആരെങ്കിലും ഒന്ന് ഓടി വരണേ, ഓ ഒന്ന് സഹായിക്കണേ, ആരെങ്കിലും ഒന്ന് വന്നേ. ഹലോ ഹലോ ചേട്ടാ, ഒന്ന് വന്നേ. ആ ചേട്ടാ, വണ്ടി ഒന്ന് നിർത്തിക്കേട്ടാ. ചേട്ടാ ഒന്ന് നിർത്തിക്കേട്ടാ, വണ്ടി ഒന്ന് നിർത്തിക്കേട്ടാ. ആ ചേട്ടാ ചേട്ടാ വണ്ടി നിർത്തിക്കേട്ടാ. എൻ്റെ പൊന്നു ചേട്ടാ, ഈ ആളെ ഒന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഒന്ന് പിടിച്ചു ചേട്ടാ. ആ പിടിച്ചു, ആ പിടിക്കുക, ആ പിടിച്ചോ പിടിച്ചോ. ആ ആ പതുക്കെ. ആ ആ ആ വേഗം വിട്ടോ ചേട്ടാ, വേഗം വിട്ടോ, ഒന്ന് വേഗം വിട്ടോ ചേട്ടാ. എടി ചേട്ടാ, ഒരുപാട് ചോര വരുന്നുണ്ട്, ഒന്ന് വേഗം പിടി ചേട്ടാ.
ഏ, ഇവിടെ എങ്ങും ആരും കാണുന്നില്ലല്ലോ. ആ വിശ്വ, വിശ്വ, ഇവിടെ എങ്ങും ആരുമില്ലേ?
ആ അപ്പച്ച ഞാനിവിടെയുണ്ട്. ഞാൻ ഈ നേന്ത്രക്കുല ഒന്ന് കെട്ടിക്കൊണ്ടിരിക്കുക. അപ്പച്ചനകത്തേക്ക് കയറി ഇരിക്കേ, ഞാനിപ്പോൾ വരാം.
ആ വേണ്ട, കയറിയിരിക്കണ്ട, ഭയങ്കര ചൂടല്ലേ. ഞാൻ ദേ ഇവിടെ ഇരുന്നോളാം. അമ്മേ.
ആ അപ്പച്ചനെന്താ ഇവിടെ ഇരുന്നേ? അകത്തേക്ക് കയറി ഇരിക്കായിരുന്നല്ലോ.
എടാ, ഇവിടെ ഇരിക്കുന്നല്ലേ സുഖം, നല്ല കാറ്റ് കിട്ടും. അകത്ത് ഭയങ്കര ഉഷ്ണമല്ലേ. ആ ആട്ടെ, രാധയും പിള്ളേരും എവിടെ പോയി?
അവരമ്പലത്തിൽ പോയിരിക്കുക.
ഓഹോ, ദേ ഇതാ നിന്റെ ചോറ്റുപാത്രം. ഇന്നലെ വൈകുന്നേരം ഞാൻ കവല ചെന്നപ്പോ നമ്മുടെ പലചരക്കടക്കാരൻ പൗലോസ് തന്നു വിട്ടതാ.
ഞാൻ ഇന്നലെ ജംഗ്ഷനിൽ ചെന്നപ്പോഴാ ഒരാൾ ആക്സിഡന്റിൽ പെട്ട് കിടക്കുന്നത് കണ്ടത്. എൻ്റെ അപ്പച്ച ഒരാളൊന്ന് തിരിഞ്ഞു നോക്കണ്ടേ? ഓ കഷ്ടം.
എടാ, അതാണ് ലോകം. ഒരുത്തനും ഒരു ശകലം പോലും സമയമില്ല. കണ്ണിച്ചോരയില്ലാത്ത വർഗം. ഏ ആ നമസ്കാരം നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നാണപ്പനെന്ന് കാര്യമായിട്ടാണല്ലോ, കോഴിയൊക്കെ ആയിട്ടാണല്ലോ. എന്താ വിശേഷം? എവിടുന്ന് കിട്ടിയതിനെ? ഉഗ്രം കോഴിയാണല്ലോ.
അപ്പച്ചൻ അറിഞ്ഞില്ലേ വിശേഷന്റെ ബർത്ത്ഡേ എന്ന്?
ഏ
ഏ, എൻ്റെ ബർത്ത്ഡേയോ? എന്നിട്ട് ഞാനറിഞ്ഞില്ലല്ലോ.
വിശ്വനും ഞാനും ഒന്നും അറിയാത്ത കാര്യം നാണപ്പൻ എങ്ങനെ അറിഞ്ഞു?
രാധമ്മയും പിള്ളേരും കൂടി അമ്പലത്തിൽ പോയിരിക്കും.
ആ ഓ ഓ
പിള്ളേരെ കണ്ടപ്പം പിള്ളേരെന്നോട് പറഞ്ഞു അച്ഛൻ്റെ ബർത്ത്ഡേ ആന്ന് പറഞ്ഞു. അതാ ഇന്ന് അന്ന് ആഘോഷിക്കാന്ന് വെച്ച് ഒരു കോഴിയെ മേടിച്ച് ഞാനിങ്ങ് പോന്നു.
എന്നാ ഇട മട്ടക്കാരെ, ഒരു കുപ്പിയും കൂടെ നിനക്ക് മേടിച്ചോണ്ട് പോരാൻ പാടില്ലായിരുന്നോ?
അയ്യോ, കുപ്പി മേടിച്ചോണ്ട് വന്നാൽ വിശ്വേട്ടൻ എന്നെ ഇവിടുന്ന് ഓടിക്കും.
എന്നാ നീ ആ കോഴി അകത്ത് കൊണ്ടുപോയി കെട്ടിയിട്ടിട്ട് വാ.
ഓക്കെ എന്നാ, ഓക്കെ,
ആ ചെല്ല്, ആ ഒരു കൊട്ടയിട്ട് മൂടിക്കോ.
ഏതായാലും അങ്ങ് ചെല്ലട്ടെ, നമുക്ക് രണ്ടെണ്ണം കൊടുക്കാം.
അപ്പൊ വിശ്വന്റെ വീട് ഏതാന്ന് നമുക്ക് കണ്ടുപിടിക്കണം.
ദേ ഇവരോട് ചോദിക്കാം.
വിശ്വനെ കണ്ടുപിടി. അതെ, ഈ വിശ്വന്റെ വീട് എവിടാ?
ദേ ആ കാണുന്ന.
ഇത് വിശ്വന്റെ വീടല്ലേ?
അതെ, എന്നാ
നിങ്ങളാണോ വിശ്വൻ?
അതെ, ഞാനാ വിശ്വൻ.
നിങ്ങളല്ലേ ഇന്നലെ ജംഗ്ഷനിൽ ആക്സിഡന്റ് ആയി കിടന്ന ആളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേ?
അതെ, നിങ്ങൾ അയാളുടെ ബന്ധുക്കളാണ്.
ഞാൻ അയാളുടെ മകനാ, ഇതെന്റെ ചിറ്റപ്പനും.
അയാൾക്കിപ്പോ എങ്ങനെയുണ്ട്?
അതൊക്കെ പറയാം, നിങ്ങളാദ്യം ആ മാലയും എടുക്ക്.
ഏ, മാലയോ? അയ്യോ, ഇതെന്താ നിങ്ങളീ പറയുന്നത്? ഞാൻ മാല എടുത്തുന്നോ? ആരും സഹായിക്കാനില്ലാതെ വഴി കിടന്നയാളെ എത്രയും വേഗം ആശുപത്രി കൊണ്ടുപോകാനേ ഞാൻ നോക്കിയുള്ളൂ. ഞാൻ ആരുടെയും മാല എടുത്തിട്ടില്ല.
എന്താ വിശ്വ ഇത്?
അതേടാ, എന്റെ അപ്പന്റെ കഴുത്തെ മൂന്ന് പവന്റെ മാലയുണ്ടായിരുന്നു, അതിപ്പോ കാണുന്നില്ല. അത് ഊരിയെടുത്തിട്ടല്ലേടാ നീ ഹോസ്പിറ്റലിൽ കൊണ്ട് തള്ളിയത്?
നിങ്ങൾ എന്താ ഈ പറയുന്നത്?
എടാ കള്ള, മാല ഇങ്ങ് താടാ.
അയ്യോ, ഞാനൊന്നും ചെയ്തിട്ടില്ല. അയ്യോ, ഞാൻ ആരുടെ മാലയൊന്നും എടുത്തിട്ടില്ല. അയ്യോ, എന്നെ ഉപദ്രവിക്കരുത്, എന്നെ ഉപദ്രവിക്കരുത്. ഞാൻ ആരുടെ മാല എടുത്തിട്ടില്ല.
ചവിട്ടി കൂട്ടടാ അവനെ.
ഞാൻ ആരും ഞാൻ കള്ളനല്ല, ഞാൻ കള്ളനല്ല.
നാട്ടുകാരെല്ലാവരും കൂടെ മാന്യമായിട്ട് കളിക്കുക അവൻ. കള്ള കഴിവേറി മാന്യം കളിച്ച് നടക്കുക അവൻ. നിനക്കിട്ടുള്ളത് ഞാൻ വെച്ചിട്ടുണ്ടടാ.
എടാ, ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? എടാ, ഈ കാലത്ത് പരോപകാരം ചെയ്താൽ കിട്ടുന്ന പ്രതിഫലം ഇതാ. ആ
ഞാൻ പോയി നോക്കിയിട്ട് വരാം. ഈ വീട് തന്നെയാ കേട്ടോ, ഈ വീടാ, ഈ വീടാ.
ഹലോ മക്കളെ,
ഉം എന്താ?
ഇതാണോ നിങ്ങളുടെ അച്ഛൻ്റെ കാണാതെ പോയ മാല?
അതെ, ഇത് തന്നെ.
ആക്സിഡന്റ് നടന്നിടത്ത് ഞങ്ങൾ പോയി തപ്പിക്കൊണ്ട് വരിക. നിങ്ങൾ പറഞ്ഞ പോലെ ഇത് മൂന്ന് പവനൊന്നുമില്ല. ആ പിടിച്ചോ. എൻ്റെ പൊന്നു മക്കളെ, ഇനിയെങ്കിലും കാര്യം അറിയാതെ ഒരു മനുഷ്യൻ്റെ പേരിലും കുറ്റം ചാർത്തരുത്. നിങ്ങൾ ഇന്നലെ ചാർത്തിക്കൊടുത്ത ആ പേര് ആ മനുഷ്യൻ്റെ മരണം വരെ മാറുമോ?
ക്ഷമിക്കണം ചേട്ടാ, ഞങ്ങൾക്കൊരബദ്ധം പറ്റി, ഞങ്ങളോട് ക്ഷമിക്കണം.
ആ ക്ഷമിച്ചിരിക്കുന്നു. നടപ്പാ, എന്ത് ചെയ്താലും ശരി, ഒരു സോറി പറഞ്ഞാൽ മതി.
ആ.
വാ, നമുക്ക് പോവാ.